അപ്പൊ നമ്മള് ഗ്രാമത്തിൽ ഏകദേശം എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ഗ്രാമമാണ്. പാടികളാണ് കൂടുതൽ ഇവിടെ ഉള്ളത് കണ്ടോ? എല്ലായിടത്തും പോയ പോലെ പാടി റൂമുകളാണ്.
ഇക്ക, നിങ്ങളെ നാടൊന്ന് പുറത്തേക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നേ നമ്മള്.
ആയിക്കോട്ടെ, സന്തോഷം.
നിങ്ങളെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. എന്തായിരുന്നു പേര്?
അല്ല.
രംഗൻ. ഏട്ടൻ്റെ?
അരിക്കുട്ടി,
അലിക്കുട്ടി. നിങ്ങളത്? ഉമ്മർ.
ഉമ്മറ്.
നിങ്ങള്? മരക്കാറ്. അപ്പൊ നിങ്ങള് എത്ര ഒരുപാട് വർഷക്കാലമായോ ഇവിടെ തന്നെ ജനിച്ചു വളർന്നത്? എവിടെയാണോ
ഞാനൊക്കെ മൂന്നാമത്തെ തലമുറയാണ്.
നിങ്ങള്?
ഞങ്ങളൊക്കെ ഇവിടെ തന്നെ.
നിങ്ങളൊക്കെ ജനിച്ചു വളർന്നത് എവിടെയാണ്? ഓ, ഇപ്പൊ ഇതൊക്കെ സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ച് പറിച്ചതാണ് അല്ലേ? ഉണങ്ങാറായോ? ഏകദേശം പറിച്ചു തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ഇത് അറബി കാപ്പിയാണോ അതോ അറബി കാപ്പി? ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്നുള്ളത് ഓവാലി പഞ്ചായത്തിൽപ്പെട്ടിട്ടുള്ള നാലാമ്പർ എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഗ്രാമത്തിലാട്ടോ. ആദ്യം ഒരു പത്ത് മുന്നൂറോളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന ഒരു സുന്ദരമായ ഒരു ഗ്രാമമാണ്. ഇന്ന് അത്രത്തോളം ആളുകളൊന്നുമില്ല. എന്തായാലും ഈ ഒരു ചെറിയ ഗ്രാമത്തിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? വാ, കണ്ടു നോക്കാം. ഈ കാണുന്നത് ഇവിടെ ചെറിയൊരു നേർച്ച കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അതിനുള്ള ഓമാനൂർ ശുഹദാക്കളുടെ പേരിലുള്ള ഒരു നേർച്ച കാര്യങ്ങളൊക്കെയാണ് നടത്താറുള്ളത്. അതിനുള്ള നേർച്ചക്കുറ്റിയും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചെറിയൊരു സ്രാമ്പി പള്ളി നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ദാ ഈ കാണുന്നതാണ് ഇവിടെയുള്ള ഒരു ചെറിയൊരു സ്രാമ്പി പള്ളി. ഇവിടെ ഉള്ളൊരു ഇപ്പോൾ കുറച്ച് കുടുംബങ്ങൾ മാത്രമാണ് താമസിക്കുന്നത്. അവർക്കുള്ള പള്ളി സൗകര്യമാണ് ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള ആളുകൾ ഈ കാപ്പി, അതുപോലെ തന്നെ കുരുമുളക്, ഇഞ്ചി, ഇങ്ങനെയുള്ള കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാറുള്ളൂ. ഇപ്പോൾ വന്നപ്പോൾ ഇവിടെ കണ്ടൊരു കാഴ്ചയാണ് കാപ്പി ഉണക്കാനിട്ടിരിക്കുന്നത്. ദാ ഈ ഭാഗത്തൊക്കെ ഉണ്ട് കാപ്പി ഉണക്കാനിട്ട് ഉണങ്ങാറായ കാപ്പി കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യ സാധനങ്ങൾ കിട്ടാനുള്ള ചെറിയ കടകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു കോഴിക്കടയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പലചരക്ക് കട കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ചേട്ടൻ നിൽക്കുന്നുണ്ട്. ചേട്ടാ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു? മണി. ഏ ചേട്ടാ, എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട്?
നമ്മൾ പത്ത് മുപ്പത് കൊല്ലമായി.
മുപ്പത് കൊല്ലമായി ഈ കട തുടങ്ങിയിട്ട്.
മുപ്പത് കൊല്ലായി.
മകനാണ് ചെയ്തത്.
മകന്.
മകൻ മരണപ്പെട്ടപ്പോൾ ഞാൻ
ആ, അപ്പോൾ ഇവിടെയുള്ള കുടുംബങ്ങൾക്ക് ഉള്ള അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
മണിയേട്ടൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്നത്? ഏ
ആ, ഇവിടെ തന്നെ നാലാം നമ്പറിൽ.
നാലാം നമ്പറിലല്ലേ?
ആ ആ ആ കാണില്ലേ? ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്കുള്ള മുട്ടായി കാര്യങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യ സാധനങ്ങൾ, പഞ്ചസാര, അരി, ചായപ്പൊടി, അങ്ങനെയുള്ള ഒരു കുടുംബ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടാവും.
ചായപ്പൊടി, പഞ്ചസാര, അരി.
നമ്മളൊക്കെ ഗൂഡല്ലൂർ പോയിട്ടായിരിക്കും സാധനങ്ങൾ കൊണ്ടുവരിക അല്ലേ? നാലാം നമ്പർ എന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ. ഇതാ ഇതും അതുപോലെ തന്നെ ഒരു പലചരക്ക് കാര്യങ്ങളൊക്കെ ഉള്ള ചെറിയൊരു കടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാരിരിക്കുന്നുണ്ട്. നമുക്ക് ഓരോന്ന് ഏട്ടമ്മ എന്തായിരുന്നു പേര്?
അല്ല.
രംഗൻ. ഏട്ടൻ്റെ?
എൻ്റെ പേര് എൻ്റെ പേര് അലിക്കുട്ടി.
അരിക്കുട്ടി,
അലിക്കുട്ടി. നിങ്ങളത്? ഉമ്മർ.
ഉമ്മറ്.
നിങ്ങള്? മരക്കാറ്. അപ്പോൾ നിങ്ങൾ എത്ര ഒരുപാട് വർഷക്കാലമായോ ഇവിടെ തന്നെ ജനിച്ചു വളർന്നത്? എവിടെയാണോ
ഞാനൊക്കെ മൂന്നാമത്തെ തലമുറയാണ്.
നിങ്ങള്?
ഞങ്ങളൊക്കെ ഇവിടെ തന്നെ.
നിങ്ങളൊക്കെ ജനിച്ചു വളർന്നത് എവിടെയാണ്? ഓ, ഇപ്പോൾ ബാക്കി ഇപ്പോൾ ഇവിടുത്തെ സ്വന്തം വീടാണോ പാടികളിലാണോ? സ്വന്തം വീടുണ്ടല്ലേ?
കുറച്ചങ്ങോട്ട് പോകണം.
ആ ആ ആ
ഇവിടെ സ്വന്തം വീടായിട്ട് ഒരുപാടുണ്ടോ?
ആ, കുറച്ചങ്ങോട്ട് പോയാൽ.
ഇതിന്റെ അപ്പുറമൊക്കെ സ്വന്തം
തന്നെ.
ഉണ്ടല്ലേ? ആ ആ
ഞാൻ ഈ പോയി കളിയാണ്.
ആരാ?
അയ്യോ പോലെയരെ അള്ളാഹു അസ്സലാമു അലൈക്കും.
അയ്യൂബ് ഉസ്താദിനെ. അയ്യൂബ് ഉസ്താദിന്റെ അളിയനല്ലേ? ആ അയ്യൂബ് ഉസ്താദ് നമ്മളെ ഉസ്താദാണ്.
ഞങ്ങൾ പഠിപ്പിച്ചതാണ്.
വലിയ ഹോട്ടലോ ചായക്കട കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. അത് അതുപോലെ ചെറിയ ഇവിടെ വരുന്ന ഗ്രാമത്തിൽ നിന്ന് കുറച്ച് ആളുകൾ മാത്രമേ വരുള്ളൂ. അതിനുള്ള സൗകര്യം ഇവിടെ ചായക്കടയും ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അല്ലാതെ വലിയൊരു ഭക്ഷണം കാര്യങ്ങളും കിട്ടുന്ന വലിയ ഹോട്ടൽ കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവില്ല. എസ്റ്റേറ്റ് മേഖല കൂടി ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് താമസിക്കാനുള്ള പാടികളാട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പാടികൾ, അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയകളും പ്രൈവറ്റ് വീടുകളും ഒരുപാടുണ്ട് കേട്ടോ. ഇതുപോലെ ഒരുപാട് പാടികൾ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയും കേട്ടോ. ഈ ഒരു ഗ്രാമത്തിൽ താമസിച്ചു പോയ ആളുകളുണ്ടെങ്കിൽ ഒരു കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇവിടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നമ്പർ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. സാധാരണ ഓരോ വർഷം അവർ നിർമ്മാണ വർഷം ഇട്ട് വെക്കാറുണ്ട്. ഇതിൽ നമ്പർ നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി ഒമ്പതാമത്തെ പാടിയാണ് കേട്ടോ ഇത്. ആർ എം ജി എന്ന് ആർ എം ജി എന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർ എം ജിയുടെ കീഴിലുള്ള ഒരു ലൈൻസിൻ്റെ നാൽപ്പത്തി ഒമ്പതാമത്തെ ബിൽഡിംഗ് ആട്ടോ ഈ കാണുന്നത്. അതുപോലെ തന്നെ അത് അവിടെ ഒക്കെ ഉണ്ട്. അപ്പോൾ നാൽപ്പത്തി ഒമ്പത് പാടികൾ, നാൽപ്പത്തൊമ്പതാവില്ല, എണ്ണം കറക്റ്റ് അറിയില്ല. ഇവിടെ ഒക്കെ ഒരുപാട് പാടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂച്ചെടികളൊക്കെ ഇവിടെ ഫുള്ള് നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നിർമ്മാണമൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ കരിങ്കല്ലാണിത്. കരിങ്കല്ലും സിമെൻറ്റും മണലും വെച്ചിട്ടാണ് ഈ ഒരു ബിൽഡിംഗ് ഒക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ സ്ട്രോങ്ങും ഉണ്ടാവും കേട്ടോ. കാരണം ഇതൊക്കെ ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത് ആ കാലഘട്ടങ്ങളിലൊക്കെ ആയിരിക്കും ഇവിടെയുള്ള ഈ ഒരു ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെതായ സ്ട്രോങ്ങും കാര്യങ്ങളുണ്ടാവും. പത്തറുപത് വർഷത്തിൻ്റെ മേലെ പോയില്ല. അപ്പോൾ ഇവിടെയുള്ള പാടികളൊക്കെ പൊളിഞ്ഞു പോയിട്ടോ ഇല്ലേ. ഇതൊക്കെ ആൾതാമസം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പാടികളൊക്കെ പൊളിഞ്ഞ് പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പാടികളിലൊന്നും ആൾതാമസമല്ല, ചുരുക്കം ചില പാടികളിൽ മാത്രമാണ് ഇപ്പോൾ ആളുകളുള്ളൂ. ഈ ഒരു ഗ്രാമത്തിൽ ആദ്യം പത്ത് മുന്നൂറിൽ അധികം കുടുംബങ്ങളാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഒരു അമ്പതോളം കുടുംബങ്ങളാണ് ഇന്ന് താമസിക്കുന്നത്. സൗകര്യ കമ്മി കാരണം അതുപോലെ തന്നെ ഈ ഇവർക്ക് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങണമെങ്കിൽ ഗൂഡല്ലൂരിലേക്ക് ഒരു പത്ത് ഇരുപത്തിനാല് കിലോമീറ്ററോളം പോയിട്ട് റോഡൊക്കെ വളരെ മോശമുള്ള ഏരിയ കൂടെ ഒക്കെ പോയിട്ട് വേണം അവർക്ക് സാധനങ്ങൾ വാങ്ങാൻ. അതുകൊണ്ട് തന്നെ അവർ സൗകര്യം കമ്മിയായതുകൊണ്ട് തന്നെ ഇവിടം വിട്ടിട്ട് പുറത്തുള്ള കേരളത്തിലേക്കും അതുപോലെ തന്നെ മറ്റു ഗ്രാമങ്ങളിലേക്കൊക്കെ താമസം മാറ്റിയത്. ഇവിടെയുള്ള ഓരോ ഗ്രാമങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ് ഇതാ ഇതുപോലെ ഒരു സോളാർ ലൈറ്റ്. രാത്രിയായി കഴിഞ്ഞാൽ കറണ്ട് പോയാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കത്തുന്നൊരു ലൈറ്റ്. അപ്പോൾ ഈ ഈ ഒരു ഭാഗം മുഴുവൻ നല്ല വെളിച്ചത്തിലായിരിക്കും. ഉള്ള ആളുകൾ വൈകുന്നേര സമയമാകുമ്പോൾ ഇങ്ങനെ വന്നിരുന്ന് സൊറ പറയാനുള്ള ചെറിയൊരു ഷെഡാട്ടോ ഈ കാണുന്നത്. നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ളൂ ഇത്തരത്തിലുള്ള ഈ കാഴ്ച കാണുക. ഏഹ് വലിയ ടൗണുകളിലും സിറ്റികളിലൊന്നും ഇങ്ങനെ കാണാൻ കഴിയില്ല. വൈകുന്നേരം കഴിഞ്ഞാൽ അവരുടെ ജോലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു ഷെഡിൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. എന്നിട്ട് അവർക്ക് പറയാനുള്ള ഓരോ കാര്യങ്ങളും നാട്ടുവർത്താനങ്ങളും നാളെ ചെയ്യാനുള്ളതും നാളെ അടുത്ത കല്യാണത്തിൻ്റെ കാര്യങ്ങളും അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഇരിക്കും. അതന്നെ. ഇതാ ഇവിടെ ഒരു സംഭവം കണ്ടോ, ഇതെന്താ അറിയോ? ഇത് ഈ ഏരിയയിലൊക്കെ ആനകൾ ഒരുപാട് വരുന്ന ഏരിയയാണ്. അപ്പോൾ ആനകൾക്കുള്ള സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെറിയ എർത്ത് കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതിൽ എർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ആനകൾ ഇത് കണ്ടാൽ ആ ഒരു വീടിനോട് ചേർന്ന് പോകൂല. അതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണിത് ഇങ്ങനെ കെട്ടിയിട്ടുള്ളത്. ഈ കാണുന്ന പാടികളിലൊക്കെ ആളുകൾ താമസമുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഇവിടെ ഒരു പാടിയുണ്ട്, ഇതുപോലെ ഒരുപാട് പാടികൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ കണ്ടില്ലേ, ഈ ഒരു പാടിയൊക്കെ പൊളിഞ്ഞു പോയി. അപ്പോൾ പത്ത് നൂറ് വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുള്ള പാടി കേട്ടോ അതൊക്കെ. ഇതിൻ്റെ ഉള്ളൊന്ന് നമുക്ക് കണ്ടോക്കാം ഇല്ലേ, ജനലും ഈ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞ് ചെതല് പിടിച്ച് അകതായിട്ടോ. ഇതൊരു വറക് പുര പോലെയാണ് അവർ കൊണ്ടു നടക്കുന്നത്. ഇതാ ഇവിടെയൊക്കെ വറക് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് അടുക്കിയിട്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ചുമരൊക്കെ പൊളിഞ്ഞു പോയിട്ട് കണ്ടില്ലേ, ചുമരൊക്കെ പൊളിഞ്ഞു പോയി. ഇതിലൊക്കെ താമസിച്ച ആളുകൾ ഇന്ന് പുറത്ത് ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ടാവും. ഇത് അടുക്കളയുടെ ഭാഗമാണ് ഈ കാണുന്നത്. അടുക്കളയുടെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ ചെറിയ ചോല കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. ഇവിടെയുള്ള ചെറിയൊരു ഗ്രൗണ്ടാട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രൗണ്ട്, ഒരുപാട് ആളുകൾ കളിച്ച് വളർന്ന ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ നേരെ അപ്പുറത്ത് ചെറിയൊരു വോളിബോൾ ഗ്രൗണ്ടും കാണുന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഒന്നും ആരും കളിക്കാനൊന്നും ഇവിടെ ഇല്ല തോന്നുന്നു കേട്ടോ. പക്ഷെ ഫുട്ബോൾ കളിക്കാൻ മക്കൾ വരുന്ന തോന്നുന്നു, കാരണം ഗ്രൗണ്ട് കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട്. ഇതൊക്കെ സ്വന്തം തോട്ടത്തിൽ നിന്ന് പറിച്ച് പറിച്ചതാണ് അല്ലേ? ഉണങ്ങാറായോ ഏകദേശം? പറിച്ചു തുടങ്ങിയിട്ടുള്ളൂ അല്ലേ? ഇത് അറബി കാപ്പിയാണോ അതോ അറബി കാപ്പി? കാപ്പിക്കോപ്പ് എന്താ റേറ്റ് വരും ഉണ്ടോ?
ഇതിപ്പോ ഇരുന്നൂറ്റമ്പത്, മറ്റേത് ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റമ്പത് അല്ലേ? ആ ആ ഇക്ക, നിങ്ങളെ നാടൊന്ന് പുറത്തേക്ക് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നേ നമ്മള്.
മുഹമ്മദ് അലിയാ. ആയിക്കോട്ടെ, സന്തോഷം.
നിങ്ങളെ പേരെന്തായിരുന്നു?
ഞാൻ എൻ്റെ പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി. ഇപ്പോ നിങ്ങൾ ജനിച്ചു വളർന്നത് എവിടെയാണോ?
ഞാൻ ജനിച്ചു വളർന്ന ഇവിടെ. ഞാൻ എൺപത്തി അറുപത്തഞ്ച് മുതൽ ഇവിടെയാണ്.
ഇവിടെയാണ് അല്ലേ? ആ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഈ ഒരു നാലാം നമ്പർ എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം വന്ന് കണ്ടു. നല്ല അടിപൊളി വിശേഷങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് സ്നേഹമുള്ള ആളുകളുള്ള ഒരു ഗ്രാമം തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമ്മളോട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാവരും പെരുമാറി. അവിടെ വീഡിയോ എടുത്തു, അവിടെ തന്നെ വിശേഷങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നമ്മളോട് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു ഗ്രാമം നല്ല ഭംഗിയുള്ള ഗ്രാമം തന്നെയാണ്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് വീണ്ടും കാണാം. Okay, bye.